എന്നെ വേണ്ടേ? ബിസ്ക്കറ്റാ? ബിസ്ക്കറ്റാ? ഏ? ചേച്ചിക്കുട്ടിക്കും ബിസ്ക്കറ്റാ വേണ്ടേ? ഉം. വേണോ? പപ്പ തന്നില്ല ബിസ്ക്കറ്റ്. മമ്മിയും തരണോ? ഏ? തരാട്ടോ.
തലേദിവസം ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാണ് കേട്ടോ കിടന്നത്. ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തേ മുക്കാൽ പതിനൊന്ന് മണിയായിട്ടോ കിടന്നപ്പം. അതുകൊണ്ട് രാവിലെ എണീക്കാൻ ഞാൻ ഇച്ചിരി താമസിച്ചേ. അപ്പോൾ ഇവരെ ഹസ്ബൻഡ് പുറത്ത് വിട്ടിട്ട് കയറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എണീറ്റ് വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ച് മേടിക്കുന്ന ബിസ്ക്കറ്റ് പുള്ളിയുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് കൂടെ മേടിച്ച് കഴിക്കുക കേട്ടോ.
നീ മണ്ടേ കയറി പൊക്കോ, അല്ല ഇവിടെ പാവം വെച്ചോ കേട്ടോ. ഡാ നിന്നെ ആ എന്നാ പൊക്കോ പൊക്കോ, കൊച്ചും പൊക്കോ കയറി. ശരി പൊക്കോ പൊക്കോ, വാ മണ്ട കയറി പൊക്കോ.
ഇന്ന് ഫുൾ ഡേ ശരിക്കും അവൾ എൻ്റെ പുറകെ തന്നെ നടക്കുമായിരുന്നു കേട്ടോ. എന്നാ നിറത്തില്ല, എന്തേലും പറയാനുണ്ടായിട്ടാണോ എന്നാണോ നിറത്തില്ല കേട്ടോ. അവൾ ഞാൻ അങ്ങോട്ട് നടക്കുമ്പോൾ ഇങ്ങോട്ട് നടക്കുമ്പോഴെല്ലാം തേരെ പാര എൻ്റെ പുറകെ ആയിരുന്നു കേട്ടോ.
വാ വെച്ചു കേട്ടോ.
പക്ഷെ ഞാനത് എന്നാ പറയണേ, എനിക്കത് ഇഷ്ടമായിട്ടോ. ഞാൻ ഒത്തിരി സമയം അവളുടെ കൂടെ അങ്ങനെ അങ്ങ് സ്പെൻഡ് ചെയ്തു കേട്ടോ ശരിക്കും.
പോണോ? ഡാ
സാധാരണ മിക്ക ദിവസവും അവൾ മണ്ടേ ബാൽക്കണി കയറി ഇരിക്കാറുള്ള പതിവാട്ടോ. കാരണം അവൾ മാത്രമല്ല രണ്ടുപേരും ഒരു പരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ അവന് ബോറടിച്ച് കഴിയുമ്പോൾ അവനിങ്ങ് പോരും കേട്ടോ. പക്ഷെ അവൾ വരത്തേ ഇല്ല കേട്ടോ. അവൾ പിള്ളേർ സ്കൂളിൽ പോകുന്ന പിള്ളേരെ കാ അപ്പുറത്തെ വീട്ടിലെ പിള്ളേർ പോകുന്ന നോക്കിയിരിക്കും. മറ്റേ മാളൂൻ്റെ വീട്ടിലെ കോഴി അഴിച്ചു വിടുന്നൊക്കെ കണ്ടും കേട്ടിരിക്കും. ചിലപ്പോൾ ഈ അതിരാവിലെ ആകുമ്പം ഇപ്പോൾ അപ്പുറം നിന്നുള്ള താഴെ നിന്നുള്ള ഈ സ്ട്രീറ്റ് ഡോഗ് ഉണ്ട് കേട്ടോ, പാണ്ടനും ഞൊണ്ടിയൊക്കെ ഉണ്ട്, ഞൊണ്ടിയുടെ മോളും ഉണ്ട്.
ഏ മമ്മുണ്ണണ്ടേ, വാ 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 വാ.
അവരൊക്കെ വരുന്നതൊക്കെ നോക്കി പെറുക്കിയിരിക്കുവേ.
എന്തി കുക്കുറു എന്തി കുക്കു മമ്മ ഉണ്ണ വന്നേ. കൊച്ചുണ്ണ അവൻ വന്നോളൂ. വാ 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 വാ. അമ്പട ഗുരുവി, നീ എന്നെ എൻ്റെ പുറകെ ഇങ്ങനെ പമ്മി നടക്കുന്നേ? എന്തടി? എന്തിനാ എന്നെ നീ ഫോളോ ചെയ്തേ? ചേച്ചിക്കുട്ടി എന്നെ ഞാൻ മുമ്പേ നോക്കിയപ്പോ ആ കതകിന് പുറകെ വന്ന് കിടക്കുമായിരുന്നു അടുക്കളയുടെ.
ഇതാ കിടക്കുന്ന ഒരു മക്കാൻ മക്കാനുണ്ണി.
നീ വന്ന് പോയായിരുന്നോ? നീ എവിടെയാ?
എന്തോ എന്റെ കൂടെ വരുന്നേ? എന്നാ പ്രശ്നം? ബാ മുത്തേ. തക്കടു. പേടിച്ചിട്ടാ പപ്പേടെ അടുത്ത് പോയിരുന്നു. നല്ല പൊന്നല്ലേ. എൻ്റെ കൂടെ, എൻ്റെ ഒപ്പം, എൻ്റെ തോളേലെ ഇടി മുഴങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ അവനെ പോലെ ഞങ്ങൾക്കും പേടിയായി തുടങ്ങി അല്ലേടി പൊന്നെ? ചങ്ക് കിടന്നിരിക്കുന്ന കേക്കാട്ടോ. ഉണ്ടോ? അല്ലേ ഇങ്ങനെ ഒന്നും ഇരിക്കണവളേ അല്ല അല്ലേ? ഓ അണയ്ക്കുന്നു. ഇരുന്നു. ഒന്നെങ്കിൽ പപ്പയുടെ അടുത്ത് അല്ലെ മമ്മിയുടെ അടുത്ത് ഇരുന്നോ? പപ്പയുടെ മടി പോയിരുന്നോ? അവിടെ കുക്കു ഇരിപ്പുണ്ട്. പറ്റത്തില്ല.
ഞാനീ നമ്മളെ ഫോളോ ചെയ്യുന്നവർ ഫോളോ ചെയ്യുന്നവരെന്ന് കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതൊരു വൺ ഡേ പൈ ഒരു അതായത് ഒരു ദിവസം ഫുൾ ടൈം എന്നെ ഫോളോ ചെയ്യുമായിരുന്നു കേട്ടോ ശരിക്കും.
പുറത്ത് പോണായിട്ട് നിൽക്കുന്ന ഈ പാത്ത് ഞാൻ വിട്ടേക്കാം, നീ പൊക്കോ, എനിക്കെന്നാ.
ഇത് കണ്ടോ, നിത്യവഴുതനങ്ങ. എത്ര നാൾ തപ്പിന്നറിയാവോ ഇതിൻ്റെ ഒരു വിത്തിന് വേണ്ടി. നമ്മുടെ ബിൻസി ചേച്ചിക്ക് വരെ ഞാൻ മെസ്സേജ് അയച്ചു. നമ്മുടെ ബിൻസി ഫാമില്ലേ, വേറെ എഫ് ബിയിലാന്ന് തോന്നുന്നു. ഇന്ന പോലെ നിത്യവഴുതനയുടെ അരിയുണ്ടോ, തൊമരക്കയുടെ അരിയുണ്ടോ എന്നൊക്കെ ചോദിച്ചോട്ട്, കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. റിപ്ലൈ ഒന്നും കിട്ടിയില്ല കേട്ടോ. എന്നിട്ട് കുറേ തപ്പിയിട്ട് ഒരു ഒരു പാക്കറ്റ് വിത്ത് കിട്ടി. പക്ഷെ നട്ടയിൽ ഇത് മാത്രമേ പിടിച്ചുള്ളൂ കേട്ടോ. ചെറിയൊരു ചുവട്. എനിക്കെൻ്റെ രണ്ട് വിത്തേലും ഉണങ്ങിയെടുക്കണമെന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറിച്ചില്ല കേട്ടോ. ഇത് ഇത് ഭയങ്കര ടേസ്റ്റല്ലേ, പണ്ട് കൂട്ടിയ ഒരു ഓർമ്മ. അതുകൊണ്ട് ഞാനിങ്ങനെ നോക്കി നോക്കിയിരിക്കുക. ഇതുകൊണ്ട് ഒരൊറ്റ ചുവടേ ഉള്ളൂ, ഈ കുഞ്ഞു വള്ളി.
ഇന്നത്തെ ദിവസം അവളുടെ കൂടെ ഇങ്ങനെ പമ്മി പമ്മി നടക്കുമായിരുന്നു കേട്ടോ, കളിപ്പിച്ചും പെറുക്കിയൊക്കെ. അപ്പം അവൾക്ക് ഞാൻ അടുക്കള ഭാഗത്തുള്ളപ്പോൾ അവൾക്ക് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ അവൾ ബൈക്കിൻ്റെ കതകിൻ്റെ അവിടെ വരും കേട്ടോ. അപ്പം അങ്ങനെ അങ്ങ് പുറത്ത് പോയി നിന്നിട്ട് അവളിങ്ങ് കയറിപ്പോരും കേട്ടോ. അപ്പം ഇന്നിപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പം അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.